അല്ല മോளே നീ എത്ര മണിയാ എണീറ്റത് ഞാൻ ഞാൻ 6 മണിക്ക് എണീറ്റ അമ്മേ എന്താമേ താമസിച്ചു പോയോ 6 മണിയോ എൻ്റെ മോளே ഞാൻ ഇവിട എണീക്കുന്നത് 10 11 മണിയാ മോளே ആ സമയത്ത് എണീറ്റാൽ പിന്നെ എന്തിനാ നേരം വെളുക്കുന്ന നേരം എണീക്കുന്നതോ പിന്നെ മോளே മോൾ വീട്ടിൽ സാരി ഒന്നും ഇട്ടോണ നടക്കാനൊന്നും ഇല്ല വല്ല ചുരിദാറോ ജീൻസും ടോപ്പോ വല്ല നൈറ്റ് ഡ്രസ്സോ എന്തെങ്കിലും ഒക്കെ ഇട്ടോണ നടക്കാൻ മതി ഈ സാരിയൊക്കെയിട്ട് നടക്കുന്നത് ഭയങ്കര ചൂടല്ലേ മോளே ആ അതുകൊണ്ട് മോൾ കുറച്ചുകൂടി നല്ല ലുക്കിൽ ഒക്കെ നടക്കണമെങ്കിൽ ശരി അന്നെ മോനെന്താ എന്നെങ്ങോട്ടങ്ങോട്ട് നടക്കുന്നത് വാ ഇവിടന്നെ ഇരി നമുക്ക് കുറച്ച് സീരിയലൊക്കെ കാണാ അല്ലമേ അടുക്കളയിലേ 조ലി ഉണ്ടായിരുന്നു ഓ 조ലിയൊക്കെ പിന്നെന്തേയാല്ലേ ആയിനി പെണ്ട മോള് ഇപ്പോ ഇവിടാണേ ഇരിക്കി ഞാന മോളെ യുചിക്കേറ്റിക്ക് ഞാൻ എനിക്ക് ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ട് മോക്ക് എന്താ വേണ്ടേന്ന് വെച്ചാ മോള് ഓർഡർ ചെയ്തോ അമ്മ പൈസ കൊടുത്തേക്കാം മോളെ കാണാത്തതുകൊണ്ട് അമ്മ അമ്മക്ക് ആദ്യംമേ ഓർഡർ ചെയ്തിంది ഇപ്പോ കൊണ്ടു വരും നീ പെട്ടെന്ന് ഓർഡർ ഏ അ ഹലോ മക്കളെ നിങ്ങൾ പുറത്തു പോയേക്കല്ലേ

Thank you, Ammi. <laughs> <laughs> Allah, Mori, you are very good. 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 You are very

അല്ല മോளே ഇനി എന്നെ സ്നഗ്ഗി വെച്ചിട്ട് കൊടുക്കാതെ വാക്കി അവൾ ഇങ്ങനെ എപ്പോഴും മൂത്രവായി മൂത്രവായിട്ട് തണക്കുന്നണ്ടാവും നീ വെച്ചാ പിന്നെ വയ്യ കുഴപ്പമില്ല ഒരു 3-4 മണിക്കൂർ കൊടുന്ന് മാറ്റി കൊടുത്താൽ മതി എന്നിട്ട് വാഷ് ചെയ്തിട്ട് വീണ്ടും വെച്ചെടുത്താൽ അതിയൊരു കുഴപ്പവുമില്ല റാഷ് ഒന്നും വരാതെ നോക്കിയാൽ അതിവൃത്തിയോടെ സൂക്ഷിച്ചാൽ റാഷ് ഒന്നും വരവില്ല അല്ല അമ്മേ ആകാരക്ക പറയുന്നു എപ്പോഴും ഡൈപ്പർ യൂസ് ചെയ്യירദെന്ന് ഓ നാട്യ ആകെ എന്താണ് മോளே പറഞ്ഞുനാടാ നമ്മുടെ കൊച്ചിന്റെ കംഫർട്ട് അല്ലേ നമ്മൾ നോക്കേണ്ടത് അവൾ ഇങ്ങനെ തണുത്ത് വിറച്ചിരുന്നവല്ല അസുഖം വരവില്ല അതുകൊണ്ട് മോൾ ഡൈപ്പർ വെച്ചിട്ട് എടുക്ക് ശരി അമ്മേ